ഉദ്ഘാടന ഭാഷണത്തിന് വേണ്ടി ശ്രീ സദനം ഉണ്ണികൃഷ്ണൻജിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഓരോ ഓർഗനൈസേഷനും ഓരോ പേരും എടുത്ത് പറഞ്ഞ് കുറേ സമയം കളയാതെ രണ്ട് നല്ല വാക്ക് പറയണമെന്ന് മോഹമുണ്ട്. ഇന്ന് നിങ്ങൾ കേൾക്കുന്ന സദനം ഉണ്ണികൃഷ്ണൻ്റെ ഒരു ചെറുപ്പകാലം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഇമോഷണലാവും. നേരത്തെ ശാപ്പാടിനൊഴിയാതെ ചെറുപ്രായത്തിൽ അച്ഛൻ ആരെന്നറിയാതെ മൂന്ന് ദിവസം പച്ചവെള്ളം കുടിച്ച് മൂന്നാമത്തെ ദിവസം പച്ചവെള്ളത്തിന് സ്വാദില്ലെന്നറിഞ്ഞ് ഉപ്പിട്ട് കഴിച്ച് അങ്ങനൊരു ജീവിതം എനിക്കുണ്ടായിട്ടുണ്ട്. എന്നെ എന്നെ ആക്കിയ ഏറയൂർ മന ഇല്ലത്തെ ഒരു പ്രതിനിധി ഇവിടെയുണ്ട്. ആ ഇല്ലത്ത് നിന്ന് കഴിച്ച ശാപ്പാണ് ഇന്ന് എന്നെ ഞാനാക്കിയത്. പിന്നെ എൻ്റെ സഹോദരി, എൻ്റെ പത്നി, ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു എൻ്റെ ഗുരുനാഥന്മാരുടെ പൂർണ്ണ കടാക്ഷം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഈ സ്ഥലത്ത് എത്താൻ പറ്റില്ലായിരുന്നു. പിന്നെ പാലക്കാടിനെ പറ്റി പറയുവാണെങ്കിൽ കുറേ അനുഭവങ്ങൾ. തുടക്കം ഗാന്ധി സേവാ സദനം, കുമാരൻ നായർ കുമാരേട്ടൻ, കുമാരൻ നായർ ആശാൻ എൻ്റെ ഗുരുനാഥനാണ്. അതിനുശേഷം എനിക്ക് ഏറ്റവും ഭാഗ്യം കിട്ടിയൊരു ദിവസം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ എൺപതാം പിറന്നാളിന് അദ്ദേഹത്തിൻ്റെ മുന്നിലിരുന്ന് എനിക്ക് കഥകളി ചെയ്യാൻ പറ്റിയൊരു യോഗം. പിന്നെ ഞാൻ കലാ കലാക്ഷേത്രത്തിൽ എന്നെ ചേർത്തത് ബഹുമാനപ്പെട്ട എന്താ പറയണ്ടേ എം ഡി രാമനാഥൻ സാറാണ് എൻ്റെ ഗാർഡിയൻ. അദ്ദേഹമാണ് എന്നെ കലാക്ഷേത്രത്തിൽ ചേർത്തത്. അതേമാതിരി പുതുക്കോട് കൃഷ്ണമൂർത്തി സാറാണ് ഞങ്ങളുടെ മ്യൂസിക് ടീച്ചർ. അങ്ങനെ ഞാൻ ഈ മാഗസിൻ കണ്ടിരുന്നു, അതിൽ ഇവരുടെ എല്ലാവരും പേരുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഭഗവാനെ, ആ ആ സ്ഥാനത്ത് ഈ ഉണ്ണി എളിയ ഉണ്ണികൃഷ്ണനും കൂടി ചേർത്തു. വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ പട്ടങ്ങളെയും എനിക്ക് കിട്ടിയ, ഇന്നലെ ഞാൻ അദ്ദേഹം ബുക്കിൽ കണ്ടു കുറേ പേരുകൾ, അതിൽ എല്ലാവരും ഗുരുനാഥന്മാരാണ്. കലാമണ്ഡലം രാമൻകുട്ടി നായരാശാൻ, കലാമണ്ഡലം ഗോപിയാശാൻ, ഇങ്ങനെ എല്ലാ ഗുരുനാഥന്മാരും. അടുത്തത് അതിൻ്റെ അടിയിൽ ഈ സദനം ഉണ്ണികൃഷ്ണൻ കൂടെ വരും. നന്ദി.
നന്ദി ശ്രീ സദനം ഉണ്ണികൃഷ്ണൻജി. സത്യത്തിൽ സിസ്റ്റർ പറഞ്ഞതുപോലെ നമ്മളെ തേടി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും എത്തുമ്പോൾ നമ്മൾ വിനയാന്വിതരായി തീരുന്നത് കൊണ്ടാണത് കിട്ടുന്നത്. അദ്ദേഹം, ഞാൻ ഫസ്റ്റ് ഇങ്ങനെ കയറി വന്ന ഉടനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വളയാണ് കാണിച്ചു തരുന്നത്. ആ കാണിച്ചു തരുമ്പോൾ ഉണ്ടാകുന്ന ഒരു എളിമ ഞാൻ അറിയാതെ അതിൽ അതിൽ തൊട്ടു. അപ്പോഴാണത് ശരിക്കും പട്ടും വളയും സ്വർണ്ണ വളയായി മാറുന്നത് ആ ഒരു അർത്ഥത്തിലാണെന്ന് മനസ്സിലായി. വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് അങ്ങയെ ആദരിക്കാനും ഈ ഒരു വേദി പങ്കിടാനും സാധിച്ചതിൽ സന്തോഷം.